منا إنك أنت السميع.
സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടെ. ഓക്കെ, വളരെ മരിപ്പുണ്ടിനൊപ്പം നമ്മളെ ഒരു തട്ടിക്കൂട്ടി നോമ്പറയാണ്. ടൈം എത്രയായി? 4 മണിയായി. മൂന്നാം മാസമല്ലേ, അപ്പോൾ ഒന്ന് നന്നായി ചിരിച്ചു. ഹായ് ഗൈസ്, എന്തൊക്കെയുണ്ട്? സുഖല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളെ എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ വീഡിയോ കണ്ടവൽക്കറിയാം, നമ്മൾ തൊപ്പിയിട്ട് നോക്കണ്ട കേട്ടോ, റമദാൻ മാസമല്ലേ, അപ്പോൾ ഒന്ന് നന്നായി ചിരിച്ചു. നന്നാവല്ല, തൊപ്പിയിലെ സുന്നത്താണ് ആയിരുന്നൽക്കറിയാം. പിന്നെ നമ്മളെപ്പോഴും ഇടേണ്ടതല്ല കേട്ടോ. ഇപ്പോൾ ഇവിടെ ഒരു തൊപ്പി കണ്ടപ്പോൾ എടുത്തിട്ടാണ്. ഇന്നലത്തെ വീഡിയോ പറഞ്ഞില്ലേ, നമ്മൾ കാശ്മീരിൽ നിന്ന് നിന്നിട്ട് കാര്യമായിട്ട് വീഡിയോ ഒന്നും ഇടാത്തതുകൊണ്ട് ഇന്നലെ നോമ്പറും കാര്യങ്ങളൊക്കെ ചെറുതായിട്ടിട്ട് വലിയ പരിപാടിയൊന്നും ഇല്ല ഇനി. അപ്പോൾ ഇന്നത്തെ നോമ്പർ എങ്ങനെയാണ് കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് പറഞ്ഞിട്ടുണ്ട്. ഇന്ന് നോമ്പ് 3ആയി. ഈ വീഡിയോ ഇനി ചിലപ്പം ഇന്ന് അപ്ലോഡ് ചെയ്യണമെന്നില്ല, ചിലപ്പം നാളെ നോമ്പ് 4-നൊക്കെ ആയിട്ട് അപ്ലോഡ് ചെയ്യുക. അതെന്താ വെച്ചാൽ ഇന്നലെ എടുത്ത വീഡിയോ ഇന്ന്, ഇന്നത്തെ വീഡിയോ നാളെ. കാരണം അന്നാന്ന് എടുത്ത വീഡിയോ എഡിറ്റും കാര്യങ്ങളൊക്കെ പാടെ നടക്കണില്ല, അതുകൊണ്ടാണ്. ഓക്കെ, നമ്മൾ ചാനൽ കാണുമല്ലോ, ആദ്യം എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടാ. ഇപ്പം ഷോപ്പിലാണല്ലോ, രാവിലെ ഷോപ്പ് പോന്നപ്പം വീഡിയോ ഒക്കെ എടുക്കണം വിചാരിച്ചു. എങ്ങനെ ഇതൊക്കെ 9 മണിക്ക് ഷോപ്പിലെത്തിന്, ബട്ട് വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല. ഇപ്പം ഷോപ്പിൽ ഇപ്പം ടൈം എത്രയായി? 4 മണിയായി. ളുഹറൊക്കെ നിസ്കരിച്ച് പള്ളിയിലൊക്കെ പോയി കുറച്ച് നേരം ഖുർആനൊക്കെ ഓതി പോന്നാണ്. ഞാൻ നിസ്കരിക്കാൻ പോകണം. ഒരു 5, 5:30 ഒക്കെ ആകുമ്പോൾ എന്ത് ചെയ്യും, നമ്മളെ ഷോപ്പ് പൂട്ടും. നോമ്പായതുകൊണ്ട് സാധാരണ 6 മണി 6:30 മഗ്‌രിബ് ബാങ്ക് എപ്പോഴാണോ അതിനടുപ്പിച്ചാണ് പൂട്ടല്. ഇപ്പം നോമ്പായതുകൊണ്ട് എന്ത് ചെയ്യും, 5, 5:30 ആകുമ്പോൾ പൂട്ടും. അപ്പോൾ ഇന്നത്തെ വിശേഷം എങ്ങനെയാണെന്നൊക്കെ എന്ത് ചെയ്യാം, നമ്മൾ വീഡിയോയിൽ പറയാം. ഓക്കെ, ഇന്നും ഇവിടെ മേമയാരല്ല, ഇന്നെൻ്റെ കസിനും ഞാനും ഇന്ന് നമ്മളെ ഒരു തട്ടിക്കൂട്ടി നോമ്പറയാണ്. ഓക്കെ, കാണിച്ചു തരാം. കാരക്കുണ്ട്, പിന്നെ ഫ്രൂട്ട്സ് ഉണ്ട്, പിന്നെ എന്തോ ഒരു പൊരിണ്ട്, പിന്നെ ഓനെന്തോ ഒരു കട്ട്ലേറ്റോ എന്താണ് അത്, ആ കട്ട്ലേറ്റ് എന്തോ കൊണ്ടുവന്നു, പിന്നെ വെള്ളമുണ്ട്. ഇത്ര തന്നെ. അപ്പം ബാങ്ക് കൊടുത്ത് ബിസ്മില്ല നോമ്പറക്ക. അപ്പം ഇത്രയുള്ള വിശേഷം. ഇനി എന്താ ചായക്ക് എന്താ ഉള്ള അറിയില്ല, ഓല അവിടുന്ന് കൊണ്ടുവരണം. ഓക്കെ, അപ്പം അത് കൊണ്ടുവന്നിട്ട് എന്താണ് അപ്ഡേറ്റ് ചെയ്യണ്ടേ. ഓക്കെ, നിങ്ങൾക്കൊക്കെ എന്താ നോമ്പറൊക്കെ ഉള്ളത്? കമൻറ്റ് വരും, വെറുതെ ഒക്കെ അല്ലേ. ഇന്നത്തെ ഫുഡ് നല്ല ചിക്കൻ കറി, ലഗോണ്ട് ചിക്കൻ കറിയും പത്തിരി. ഇന്നത്തെ ഫുഡ് ഞാൻ ഇന്നലെ വിട്ടണം, വീഡിയോയിൽ കയറി കണ്ട നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം എന്താ പാട്. ടേസ്റ്റ് ഉണ്ട്, നോർമൽ പത്തിരിയും കറി എങ്ങനെ ഉണ്ടാവും. ഇത് ഇവിടെ ഉണ്ടാക്കിയല്ലോ കേട്ടോ, ഞാൻ പറഞ്ഞില്ലേ ഇവിടെ ഒരു മരിപ്പുണ്ടിനപ്പം അവിടുത്തെ മൂന്നൊക്കെയാണ് അവിടുന്ന് കൊണ്ടുവന്ന. മാമിൻ്റെ കാര്യമായിട്ട് ഫുഡൊന്നുമില്ല, നമ്മൾ ഫ്രൂട്ട്സ് കട്ട് ചെയ്ത് ഞാനും കസിനും തിന്ന് അവിടുന്ന് ഒരു നമുക്ക് ചപ്പാത്തിയും കറിയൊക്കെ കൊണ്ടുവന്നു. ഇനി ഇത് കഴിഞ്ഞാൽ നിസ്കരിച്ചില്ല, അതിന് നിസ്കരിച്ചില്ല അടിക്കുക. ഇനി നിസ്കരിക്കണം, പിന്നെ കഴിഞ്ഞിട്ട് പള്ളി പോകണം. ആ വീഡിയോ കയറ്റി വീഡിയോ ഒക്കെ ഇട്ടിരാം.
അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മൾ സുഭിക്ഷമായ നോമ്പറ കഴിഞ്ഞ് നമ്മൾ നിസ്കാരത്തിലേക്ക് കിടക്കണം. നിസ്കാരം ഇത് ഇമ്പോർട്ടൻ്റ് അല്ലേ, ഇത് മഗ്‌രിബ് നിസ്കാരം കേട്ടോ. അങ്ങനെ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് നമ്മൾ എന്ത് ചെയ്ത് തറാവി നിസ്കരിച്ചാൻ ഇഷാന് പള്ളിയിൽ പോയി. തറാവി നിസ്കരിക്കാൻ പള്ളി പോയി. പള്ളിയിൽ നിന്ന് ഓവർ ഷൂട്ട് നടക്കില്ല, ആൾക്കാരൊക്കെ ഇന്നിങ്ങനെ നോക്കണം. ഞാനിത് എന്തിനാ വീഡിയോ എടുക്കാൻ വെച്ചിട്ടുണ്ട്, ഓൽക്കറിയില്ലല്ലോ ഞാനൊരു യൂട്യൂബറാണെന്നുള്ളത്. <laughs> അങ്ങനെ തറാവിയൊക്കെ നിസ്കരിച്ച് നമ്മളെന്ത് ചെയ്ത് ലാസ്റ്റ് മുല്ലിയരെന്തോ വേദമുണ്ട് അത് കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് പോന്ന്.
പള്ളിയൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിലെത്തി. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ കേട്ടോ. ഇനി നാളത്തെ നോമ്പറും കാര്യങ്ങളൊക്കെ ആയിട്ട് നാളെ വരും. അതുവരെ എന്ത് ചെയ്യാം, നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടും. ഓക്കെ, വെറുതെ സബ്സ്ക്രൈബ് ചെയ്യാതെ നിൽക്കരുത്. ഓക്കെ, സെറ്റ് എന്നാ.